TV ലൈവിലൂടെ നിങ്ങൾക്കിപ്പോൾ ഒരു ലൈഫ് കാണാം. Come on come on, follow me. ഈ ബ്രിഡ്ജിന് ഇത് എന്ത് പറ്റി? മുമ്പിൽ ഒരു ലോറി, പിന്നിൽ മറ്റൊരു ലോറി. ആരുടെയും വാഹനങ്ങൾ മൂവ് ചെയ്യുന്നില്ല. ഈ രണ്ട് ലോറികൾ കാരണം എത്ര ജീവനാണ് ഈ പാലത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. എടാ, ഈ ന്യൂസ് കേട്ട് ജനങ്ങളാടാ മൂത്രം ഒഴിക്കേണ്ടത്, നീയല്ല. കുറച്ചു നേരത്തേക്ക് പിടിച്ചു നിർത്ത്. ഈ ട്രാഫിക് ജാം ഇവിടെ സംഭവിക്കാനുള്ള കാരണം അമേരിക്കയിൽ ഒരു ബട്ടർഫ്ലൈ ചിറക് വിരിച്ച് പറന്നതിനാലാണ്. ഇതിനാണ് ബട്ടർഫ്ലൈ തിയറി എന്ന് പറയുന്നത്. ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് pan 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 agricultural minister ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് രാജിവെക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ബ്രോ, ഈ ട്രാഫിക്കിൽ നിങ്ങൾ ഇവിടെ എങ്ങനെ എത്തി?
ഞാൻ നീന്തി കയറി വന്നു. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഈ ബ്ലോക്കിൽ കുടുങ്ങിയ ഈ ചെറുപ്പക്കാരനും പറയുന്നത് ഇവിടുത്തെ പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന കാര്യമാണ്. ഈ കൂടിയിരിക്കുന്ന എല്ലാവരും മുക്തകണ്ഠം പറയും.
What the hell? വീട്ടിലെ സൂക്ഷിച്ച് സൂക്ഷിച്ച്.
എന്റെ കോളറി കയറി പിടിച്ചോ. Breaking news. പട്ടാപ്പകൽ ഒരു സാധാരണ പൗരൻ ട്രൂ ടിവിയുടെ ഈ ജേർണലിസ്റ്റ് പയ്യനെ അകാരണമായി കൊലപ്പെടുത്താൻ ശ്രമിച്ച.
ഹെൽപ്പ് ചെയ്യാനാ നോക്കിയത്, പക്ഷെ ഇനി ഞാനിവനെ കൊല്ലാൻ പോവാ.
എന്നിട്ട് അതെന്താ അനിയ? നിർത്തടാ, ഓഫ് ചെയ്യടാ. അതെന്താടാ എന്നെ കൊല്ലാൻ തീരുമാനിച്ചേ?
അല്ലാണ്ട് പിന്നെ ഈ ട്രാഫിക് ബ്ലോക്ക് ഇവിടെ ഉണ്ടായതിന് CM എന്താടാ ചെയ്യേണ്ടത്? സത്യം പറഞ്ഞ് ജീവിക്കടാ, അല്ലാണ്ട് ആൾക്കാരെ പറ്റിക്കല്ലേ.
ഈ വിവരം കെട്ട പൊതുജനത്തെ നിങ്ങൾക്ക് അറിയില്ല ബ്രോ. ഇവർക്ക് വർത്താനം പറഞ്ഞിരിക്കുന്നത് കാണാൻ ഇഷ്ടമല്ല, അടിപിടി കൂടുന്നത് കാണാനാ ഇഷ്ടം. സത്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, ആവശ്യമില്ലാത്തവരെ വലിച്ചിട്ടാലേ ഇഷ്ടാവൂ. ന്യൂസ് ആരും കാണില്ല, ന്യൂസൻസേ കാണൂ. അഗ്രികൾച്ചർ കാണില്ല, അവർ ഫോറിൻ കൾച്ചറെ കാണൂ. ജനങ്ങൾക്ക് എന്താണോ വേണ്ട അതാണ് ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾക്കും ജീവിക്കേണ്ട അനിയ, ഞങ്ങൾക്കും ജോലി വേണ്ടേ. ദയവ് ഇതൊന്ന് മാറി നിൽക്ക്. ആ ട്രൂ TV live ടെലികാസ്റ്റിംഗിലൂടെ ലൈവ് കാണിക്കുന്നു. പ്ലീസ് പ്ലീസ്, ഒന്ന് വഴി വരെ, ഒന്ന് വഴി വരെ. വാ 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 വാ, ഫോളോ മീ, ഫോളോ മീ.
True TV നിങ്ങളോട് പറയുന്ന മുഴുവൻ കള്ളത്തരമാണ്. ഇവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, പക്ഷെ ആർക്കും അപകടവും സംഭവിച്ചിട്ടില്ല. വാഹനങ്ങൾ മാത്രമേ സ്റ്റക്ക് ആയിട്ടുള്ളൂ. Nothing more, nothing less.
എന്റെ മോനെ, ഞാൻ നിന്റെ കാല് പിടിക്കാം, ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കല്ലേ. ഞാൻ ഈ ലൈവ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാ. പോട്ടെ.
ഇതൊക്കെ ഇപ്പൊ അവസാനിപ്പിക്കാൻ പോകണമെന്നോ? എന്ന് പിടിച്ചതേ, ഞാൻ ഇപ്പൊ വരാം. ഇനി പിടിച്ചേക്കാൻ വയ്യേ.
ഹലോ,
എടീ, നീ ഇപ്പൊ എവിടെയാ ഉള്ളത്?
എന്ത് പറ്റി അമ്മമ്മേ?
എവിടെയാ ഉള്ളതെന്ന് പറ.
ഇനി 2 മിനിറ്റ് കൂടെ ക്ഷമിച്ചാ മതി, ഉടനെ വരും, ഉടനെ വരുവോള്.
ഓ, ഒടുക്കത്തൊരു പെണ്ണ് കാണല്.
ഇത്
എത്ര തവണ കേട്ടതാ ഇത്. സൈക്കിള്, ഇത് ചെസ്. പിന്നെ ഈ ഫോട്ടോ നിങ്ങളെ കല്യാണം കഴിഞ്ഞപ്പോ എടുത്ത ഫോട്ടോ അല്ലേ? ഈ ഫോട്ടോഗ്രാഫർ നിങ്ങളുടെ അങ്കിളിന്റെ മകനാണെന്നല്ലേ? അവൻ TV serial ഡയറക്ടറാണ് പോലും. നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ സുന്ദരി നിങ്ങളാണെന്നും ഈ നാട്ടിലെ ഏറ്റവും വലിയ കുടുംബം നിങ്ങളുടെ കുടുംബമാണെന്നും ഇവള് ഇവിടുത്തെ വേലക്കാരിയാണെന്നും ചിന്നറാണി ഇവളൊരു കറി വെച്ചാ അതിൽ മസാല ചേർക്കേണ്ട ആവശ്യമില്ലെന്നും ഇവളുടെ കൈപ്പുണ്യം അതിന്റെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആണെന്നും 3 പേര് ചെയ്യുന്ന ജോലി ഒറ്റയ്ക്ക് ചെയ്യുന്നു, ആഴ്ചയിൽ ഒരിക്കലേ കുളിയുള്ളെന്നും നിങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങുന്നത് ആ മോർ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണെന്നും നിങ്ങൾ കഴിക്കുന്നത് പൊന്നിയരി ആണെന്നും ഞങ്ങൾ നിങ്ങളെ പോലെ എപ്പോഴും ചോറ് കഴിക്കില്ല, ഇടയ്ക്ക് ചപ്പാത്തി കഴിക്കുള്ളൂന്നും വീമ്പ് ഇളക്കിയില്ലേ? ഒരാളെ ഒറ്റയ്ക്ക് ഇരുത്തി ഇങ്ങനെ തള്ളുന്നത് ദൈവം പോലും പൊറുക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ചോ? നിങ്ങളുടെ മകൻ പ്രേമിച്ചൊരു പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോ അവിടെ ചെന്ന് അമ്മായിമ്മ പോലും കാണിച്ച് അവളുടെ അടിയും കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അമേരിക്കയിൽ വന്നെന്ന് വെച്ച് എന്നെ ഇങ്ങനെ ക്രൂശിക്കല്ലേ.
കോഫി.
അടുത്ത കുരിശ്. അവളുടെ അമ്മായിയമ്മയുടെ കോഫി. ഓടേ. ഈ മന്ത്രത്താൽ ഞാൻ നിങ്ങളുടെ കഴുത്തി കെട്ടാൻ പോവാ. എന്നെ വിട. എന്നെ വിടാൻ.
എന്തായി കാണിക്കുന്നത്?
ഞാൻ കെട്ടും.
ഇങ്ങോട്ട് മാറി ആര് നിൽക്ക.
വിടാനേ. ഞാൻ കെട്ടും. നിങ്ങളെ ഞാൻ ഡൈവേഴ്സ് ചെയ്യിപ്പിച്ച് അമേരിക്കയ്ക്ക് പോവും.
ഹലോ അമ്മമ്മേ, ആ TV ഓണാക്ക്. ട്രൂ ചാനൽ എന്നെ ലൈവായിട്ട് കാണാം.
വന്നു വന്നു വന്നു, അവള് വന്നു.
വിട. വന്നെന്നാ? എവിടെ?
ടിവിയില്.
ടിവിയിലോ? കാണട്ടെ. എവിടെ? എവിടെ?
അവിടെ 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 അവിടെ.
ഇതിലേതാ? ആ കുട്ടിയോ? എനിക്കിഷ്ടപ്പെട്ടെന്നേ.
ഹലോ, നീ ഇങ്ങനെയാണോ നിൽക്കുന്നേ? കുറച്ച് നാണത്തോടെയൊക്കെ നിൽക്ക്.
സൂപ്പറായിട്ടുണ്ട്.
ആ തലമുടിയൊക്കെ നേരെ ഇട്. കുറച്ച് നാണിക്കടി പെണ്ണേ. അയ്യോ, നാണിക്കാൻ പറഞ്ഞ തല പൊക്കി പിടിക്കുവല്ല വേണ്ടത്, തല കുനിക്കടി. ആ ചിരിക്കടി ഒന്ന്. ഞാൻ അയാൾക്ക് ഫോൺ കൊടുക്കാം.
ആ, ഓ വേണ്ടായിരുന്നു.
അവള് ലൈനിലുണ്ട്.
Hi,
Hello.
this is Babu the Babu from USA. This is a strange പെണ്ണ് കാണൽ. I can see you but you cannot see me. You are so beautiful.
ആ ഇങ്ങോട്ട്.
ഈ കിളവി സമ്മതിക്കുന്നില്ല. എന്നാ നീ സംസാരിച്ചോ.
ആ എടി, ഇത് പാട്. വരവീണാ മൃദുപാണി. ആ പാടിക്കൊടുക്ക്. ദേ കേട്ടോ.
ഏയ്, No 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 no, എന്റെ ഭാവി വധു പബ്ലിക്കായി പാടിക്കൂടാ. എന്റെ മുന്നിൽ വെച്ച് മാത്രം പാടിയാ മതി. നീ പാടണ്ട, എന്നോട് റൊമാൻറ്റിക് ആയിട്ട് എന്തെങ്കിലും പറ.
എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ഒരു ചാൻസ് കിട്ടിയ വായിൽ വരുന്ന മുഴുവൻ വിളിച്ചു പറയും. ഇവിടുത്തെ ഈ ട്രാഫിക് ബ്ലോക്കിന് കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയാണ്, ഒബാമ രാജിവെക്കണമെന്ന് വരെ പറയും. ഒബാമ രാജിവെക്കുക.
താലി റെഡി ആയിട്ടുണ്ടേ. എപ്പോഴാ നമ്മൾ കല്യാണം കഴിക്കുന്നേ? പറയുന്നേ. ഏതാണ് അവൻ എന്റെ ഹീറോയിനെ ടച്ച് ചെയ്തത്? ഏതവനാ അത്?
ഞാൻ ചോദിക്കാം. എടി, ആരാടി അവൻ? നിന്റെ കൂടെ പഠിക്കുന്നവനാ? കല്യാണ ചെറുക്കന് ഡൗട്ടായിട്ടുണ്ട്.
ആ ക്യാമറയിലേക്കൊന്ന് നോക്ക്, എന്നിട്ട് ഒബാമ രാജിവെക്കണമെന്ന് നീ ഒന്ന് വിളിച്ചു പറ.
ആ, അങ്ങനെയാ?
ആ ഒബാമ രാജിവെക്കണമെന്ന് പറ. അയ്യോ.
ഈ കല്യാണം ക്യാൻസൽ.
കല്യാണം ക്യാൻസലോ?
<laughs> Thank you.
Thank you.
ഇതിനു മുമ്പ് ഒരുപാട് പെൺകുട്ടികൾ എന്നെ ഹഗ് ചെയ്തിട്ടുണ്ട്. എന്നാൽ എനിക്കൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇവളെന്നെ ഹഗ് ചെയ്തപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നുപോയി. അവളാരാന്ന് എനിക്കറിയില്ല. പക്ഷെ അവളെന്നെ മനസ്സുകൊണ്ട് ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. കൺഫ്യൂഷൻ, ടെൻഷൻ. എൻ്റെ ജീവിതം ഏതാണ്ട് ഒരു സീഡ് സ്റ്റക്കായതുപോലെ. ഹലോ,
എന്താടാ ആ പെണ്ണ് നിന്നെ കെട്ടിപ്പിടിച്ചോടാ? അല്ല സ്വാമി, നിങ്ങളല്ലേ പറഞ്ഞ അവനെന്തോ വലിയ അപകടം വരാൻ പോകുന്നെന്ന്. അവൻ അവിടെ ഒരു പെണ്ണ് കെട്ടിപ്പിടിച്ചിരിക്കുക. അളിയ പ്രൊസീഡ്.
ആ ഒന്നും മിണ്ടാതിരിടാ. അവൾ ആരാ ഏതാ എന്താന്നൊന്നും എനിക്കറിയില്ല. നിന്നെയൊക്കെ വെറുതെ.
ചേച്ചി ചേച്ചി, ഫ്ലാഗ് എടുത്തിട്ട് 10 രൂപ താ ചേച്ചി.
ഞാൻ നിങ്ങൾക്ക് 20 രൂപ തരാം. പക്ഷെ ഈ ഫ്ലാഗ് എനിക്ക് വേണ്ട.
അതെന്താ മോളെ?
സ്കൂളിൽ പഠിക്കുമ്പോ ഒരു കുട്ടി ഫ്ലാഗ് തന്നിട്ട് I love you പറഞ്ഞിട്ടുണ്ട് എന്നോട്.
എൻ്റെ Mango. ഞാനിതുവരെ വിചാരിച്ചിരുന്നത് അവൾ എനിക്കൊരു ഡിസ്റ്റർബൻസ് ആണെന്നാണ്. എന്നാൽ ഇപ്പൊ ഇവൾ എൻ്റെ ലക്ഷ്യമാണ്. എൻ്റെ ഹൃദയം പുറത്തു വന്ന് എന്നോട് സംസാരിക്കുന്ന പോലെ തോന്നുന്നു. ഇതൊരു പഴയ ഓർമ്മയാണ്, പുതിയ കണ്ടെത്തലല്ല. എടാ, അവളെന്റെ Mango ആടാ.
ഏത് മാങ്കോടാ?
കുട്ടിക്കാലത്തെ ഫ്രണ്ടടാ.
എന്താടാ മച്ചായി പറയുന്നേ നീ? കൊച്ചിലെ മുതലേ ഏത് പെണ്ണിന് വേണ്ടിയാണോ നീ വെയിറ്റ് ചെയ്തിരുന്നത്? ആ പെണ്ണ് തന്നെയാണോടാ?
ആടാ.
എങ്കിലത് love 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 love.
എടാ, എനിക്കൊരു നല്ല ഒപ്പീനിയൻ വേണോടാ.
എന്നാ ലവ് ടെസ്റ്റ്.
മോനെ, ലവ് ടെസ്റ്റ് എന്താടാ?
ഈ ഫ്ലൈഓവറിൽ വെച്ച് നടക്കാൻ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം നടക്കാൻ വേണ്ടി നീ ആഗ്രഹിക്കേ. അങ്ങനെ നടന്നാൽ you proceed.
Love test. ഇപ്പൊ 10 സെക്കൻഡിനുള്ളിൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഓണായാൽ അവൾ എൻ്റെ ഫ്യൂച്ചറാണെന്ന് എനിക്ക് ഉറപ്പിക്കാം. ഡേ ടൈമിൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തില്ലല്ലോ. എന്നാൽ എനിക്ക് വിശ്വാസമുണ്ട് ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇപ്പോൾ എനിക്ക് വേണ്ടി കത്തുമെന്ന്.
എടാ ലൈറ്റ് തെളിഞ്ഞോടാ?
തെളിഞ്ഞടാ.
അങ്ങനെ സ്ട്രീറ്റ് ലൈറ്റ് തെളിഞ്ഞത് സത്യമാണെങ്കിൽ അത് ലവ് ലവ് ലവ്, അത് ലവ് ലവ് ലവ്.
അതല്ലടാ, പരിചയമില്ലാത്ത ഒരാളോട് 100 രൂപ ചോദിക്കാൻ ഞാൻ അയാൾ തന്ന ഫിക്സഡാ. സാറേ, if you don't mind ഒരു 100 രൂപ തരാമോ?
മോൻ ബാച്ചിലറാ?
ആ അതെ.
എന്നാ മോൻ 200 രൂപ പിടിച്ചോ.
എടാ, ഒരു ഫൈനൽ ടെസ്റ്റ്. അവളുടെ തോളിലിരിക്കുന്ന പ്രാവ് എൻ്റെ തോളിൽ വന്നിരുന്നാൽ സംഗതി നമുക്ക് കൺഫേം ചെയ്യാം.
ട്രാഫിക് ജാമായിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. അത് ക്ലിയർ ചെയ്യാൻ ആരും വന്നില്ല. ഫ്ലൈ ഓവറിന് മുകളിലുള്ളവർ കംപ്ലൈൻറ്റ് പറയാൻ തുടങ്ങി, ഞാനൊഴികെ. ഞങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് എനിക്ക് തോന്നി. ഞാൻ ധൈര്യമായിട്ട് അവളോട് പറയാൻ പോവാണ് ഞാൻ ആരാണെന്ന്. ഹേയ് ഹായ്, ബോംബെയിൽ രാജശ്രീ പ്രൊഡക്ഷൻസ് എന്ന വലിയ സിനിമാ കമ്പനിയുണ്ട്. അവർ പ്രാവുകളെ കൊണ്ട് കുറേ കാശുണ്ടാക്കിയതാ. ഞങ്ങളെ ഒന്നിപ്പിക്കാനും നീ ഒന്ന് സഹായിക്കോ? യൂട്യൂബ് ബ്രൂട്ടസ്. നോർത്തിലുള്ളവരെ സഹായിച്ചിട്ട് സൗത്തിലുള്ളവരെ ചതിക്കും.
ഈ ട്രാഫിക് ക്ലിയറായ ആ പ്രാവ് പറന്നു പോവും, പെണ്ണ് നേരെ വീട്ടിൽ പോവും. അപ്പൊ നിന്റെ ലവ് ഫെയിലിയറാ.
ധൈര്യവും കോൺഫിഡൻസുമാണ് എൻ്റെ ക്യാരക്ടറൈസേഷൻ. എന്നാൽ എനിക്കിപ്പോൾ എല്ലാ ലവേഴ്സിനെയും പോലെ ധൈര്യമില്ലാതായിരിക്കുന്നു. എനിക്കെൻ്റെ കോണ്ടാക്ട് നമ്പർ അവളെ അറിയിക്കണം. ടെൻഷൻ, സ്ട്രെസ്, എക്സ്പെക്ടേഷൻ ഇതെല്ലാം എന്നെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇതിനെയായിരിക്കും മാജിക്കൽ കണക്ഷൻ എന്ന് പറയുന്നത്.
സ്വര, ഈ നമ്പറിന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് ഉടനെ വേണം.
അരെ ഭായ്, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഇനി ആലോചിക്കാൻ സമയമില്ല.
സാറേ, ആക്സിഡന്റ് നടത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ പൈസ നേരെ.
എടാ വേഗം ചെന്ന് ചോദിക്കടാ, സമയം ഒരുപാടായി.
സാറേ, കുറച്ച് അർജന്റ് ആയിരുന്നു.
എന്താടാ നിനക്കുറച്ചണ്ട?
വേണ്ട സാർ, വേണ്ട സാർ, എനിക്കിന്ന് ഹോളിഡേ ആണ്.
ഡീറ്റെയിൽസ്.
ഭായ്, എന്തത്? എന്താ ചെയ്യാൻ പോകുന്നേ?
നമ്മുടെ പ്ലാൻ ഫെയിൽ ആയിട്ടില്ല. ഹമാരാ പ്ലാൻ ഫെയിൽ നാഹി ഹോ ഹുസൈൻ.
ഫെയിലായി, നമ്മുടെ പ്ലാൻ ഫെയിലായി. ഓപ്പറേഷൻ ക്യാൻസൽഡ്. ഹൈക്കമാൻഡിന്റെ ഓർഡറാണ്, ഓപ്പറേഷൻ ക്യാൻസൽ.
നമ്മൾ ആസൂത്രണം ചെയ്ത പ്ലാൻ നടത്തുക തന്നെ ചെയ്യും.
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? അത് നടക്കില്ല. ഒരാള് വേണം. നമ്മുടെ കാര്യങ്ങൾ അവിടെ പറയാൻ ഒരാൾ വേണം. അതും ഒരു റിമോട്ട് ഓപ്പറേഷനിലൂടെ. എങ്ങനെ നടക്കുമെന്ന?
അത് നടക്കും. നമ്മൾ വിചാരിച്ചത് തന്നെ നടത്തിയിരിക്കും. ഞാൻ വിചാരിച്ചാൽ അത് നടക്കും.
ട്രെയിനിങ് കൊടുത്ത് പ്രൊഫഷണലാക്കിയ ഖയാം പോലും ഇപ്പൊ ഇല്ല. അവനവന്റെ പാട്ടിന് പോയി. ഇനിയിപ്പൊ ആരെ കൊണ്ട് ജയിക്കുന്ന? It is very serious operation. ഇതിനു വേണ്ടി ജീവൻ പണയം വെച്ച് ഇങ്ങനെ ഒരു ഡേഞ്ചർ അറ്റംപ്റ്റ് ആര് ചെയ്യുന്ന?
ഇവൻ ചെയ്യുന്നത് കണ്ടോ?
ഇവനെ കൊണ്ട് ജയിക്കുമെന്നോ?
ഈ അൻവർ ജയിക്കും അവനെ വെച്ച്.
ആരത്? ഏയ്, നീയാണോ? ആരാ ലൈറ്റ് അടിക്കുന്നേ? ഏയ് ഏയ്, ഏതവനാടാ ലൈറ്റ് അടിക്കുന്നേ? ആരാന്ന്? ആ ലൈറ്റ് അടിക്കുന്നവനെ എന്റെ കൈ കിട്ടിയ
ആ ലൈറ്റ് അടിക്കുന്നത് ഞാനാണ് ബ്രോ.
നിർത്താം.
Sorry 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 sorry, നിർത്താം നിർത്താം നിർത്താം. നീ ആ പെണ്ണിനെ 2 മണിക്കൂറായിട്ട് ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ടല്ലോ. ഒരു മിനിറ്റ് ഞാൻ ലൈറ്റ് അടിച്ചപ്പോഴത്തേക്ക് നിനക്ക് ദേഷ്യം വന്നു. അപ്പോൾ ആ ലവ് സീരിയസ് ആണല്ലേ ബ്രോ? True love. ആ
ആരടാ നീ?
നിന്റെ ഫാനാണ് ബ്രോ. നിന്റെ ലവ് സ്റ്റോറി മുഴുവൻ ഞാൻ കണ്ടു. അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ പ്രാവിനെ നീ റിലീസ് ചെയ്തതാ.
എവിടെയാടാ നീ? ബസ്സിലാണോ അതോ വല്ല ബിൽഡിങ്ങിലുമാണോ?
ഇതുവരെ നീ അവളോട് നിന്റെ ലവ് മാറ്റർ പറഞ്ഞോ?
പറഞ്ഞിട്ടില്ല. ഇപ്പം അവൾക്ക് നമ്പർ കൊടുത്തേ ഉള്ളൂ. അവളത് നോട്ട് ചെയ്യും, പിന്നെ എന്നെ ഓർക്കും, അത് കഴിഞ്ഞ് എന്നെ വിളിക്കും. പിന്നെ ഒരു നല്ല ദിവസം.
നിനക്കതിനുള്ള സമയമില്ലടാ ബേവാക്കൂഫ്. ആ ട്രാഫിക് ജാം ക്ലിയർ ആകുന്നതിന് മുമ്പ് നിന്റെ പെണ്ണിനെ കൊന്നിരിക്കും ഞാൻ.
Good joke brother. ഞാൻ ചിരിച്ചു, ഹാപ്പി ആയില്ലേ? ഇത് വല്ല റിയാലിറ്റി ഷോ ആണോ? ഏത് ചാനലാ? ക്യാമറ എവിടാ?
നീ എന്റെ വാക്ക് വിശ്വസിച്ചേ പറ്റൂ. മനസ്സിലാക്കി തരടാ, മനസ്സിലാക്കി തരടാ,
മനസ്സിലാക്കി താ, മനസ്സിലാക്കി താ, മനസ്സിലാക്കി താ.
ഓട്ടോയിലേക്ക് നോക്ക്.
ആ, ഓട്ടോയിലേക്ക് നോക്കി, ഓട്ടോയിലേക്ക് നോക്കി, ഓട്ടോയിലേക്ക് നോക്കി.
എന്താ കാണുന്നതെന്ന് നോക്ക്.
അവിടെ ഒരു പ്രാവുണ്ട്, അത് ഇടത്തോട്ടും വലത്തോട്ടും നടക്കുന്നുണ്ട്, ഇടയ്ക്ക് കാല് ചൊറിയുന്നുമുണ്ട്. സോറി.
ഏയ് നിൽക്ക്. നീ എന്നെ അനുസരിച്ചില്ലെങ്കിൽ ഞാൻ ആ പെണ്ണിനെ കൊന്നിരിക്കും.
ഒന്നുമില്ല, ഷോക്കടിച്ചാ.
ആ പ്രാവിനെ അവിടുന്ന് മാറ്റ്. പെണ്ണിന്റെ അടുത്ത് നിന്നും ദൂരത്തേക്ക് മാറ്റ്. അത് ഡസ്റ്റ്ബിൻ അല്ല, എന്റെ ഓഫീസ്. മറ്റെവിടെങ്കിലും വെക്ക്, മറ്റെവിടെങ്കിലും വെക്ക്. വിശ്വാസമായോടാ? Good boy. ആ പെണ്ണിനെ നിനക്ക് ജീവനോടെ വേണമെങ്കിൽ ഞാൻ പറയുന്നത് പോലൊക്കെ ചെയ്യണം നീ.
ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറ.